ഹലോ, ചിക്കനും ബീഫും ഒന്നുമല്ല, എഗ് കൊണ്ടുള്ളൊരു മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഏത് പാത്രമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഒരു ക്യാപ്സിക്കൻ അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചിക്കൻ ക്യൂബ്, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ മന്തി മസാല പൗഡർ, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഉണക്ക കുരുമുളകും ടൊമാറ്റോ സോസും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം റൈസുക്കുള്ള മസാലയാണ്. ഇനി റൈസ് കൂട്ടുന്നതനുസരിച്ചിട്ട് മസാലേന്റെ അളവിലൊക്കെ മാറ്റം വരുത്തി കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗ് ഇങ്ങനെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നാലുള്ള മസാലയൊക്കെ എഗ്ഗിൽ നന്നായിട്ട് പിടിക്കുള്ളൂ. ഞാനിവിടെ 3 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഇനി എഗ്ഗ് അതിൽ കടന്നൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. നല്ലോണം ഡ്രൈ ആയി പോവരുത്, കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ റൈസും ഡ്രൈ ആയി പോകും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസ്, കുറച്ച് ഏലക്കായി, പട്ട, ഗ്രാമ്പോ ഇവ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള റൈസാണ്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി റൈസൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത് ഒരു 2-3 പച്ചമുളകും കൂടി കുത്തി കൊടുക്കാം. ഈ പച്ചമുളകും കൂടി കുത്തി കൊടുക്കുമ്പോഴാണ് മന്തിക്കൊരു ലുക്ക് കിട്ടത്തുള്ളൂ. ഇനി അതൊന്ന് പുകയിച്ചെടുക്കണം. അതിന് കുറച്ച് ചാർക്കോളിലേക്ക് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് പുക വരുമ്പോൾ അത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ egg mandi റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കാം, എന്നിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് ആദ്യം ആ എഗ്ഗൊക്കെ ഒന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് ആകെ ഉടഞ്ഞു പോകും. കുട്ടികൾക്ക് രാവിലെ സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ചാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും.